എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ചെറുതോണിയിലെ സ്വദേശി പിക്കിൾ വേൾഡിലെ പാക്കിംഗ് സെക്ഷനിലാണ് എത്തിയിട്ടുള്ളത്. ആ, ഇതെന്തൊക്കെ അച്ചാറുകളാണ് ഇപ്പൊ നമ്മളിങ്ങനെ പാക്ക് ചെയ്യുന്നത്?
ഇത് ഓണക്കാലമാണ് സാർ. ഇപ്പം ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് നമുക്ക് കണ്ണിമാങ്ങ അച്ചാറാണ്, കാട്ട് കണ്ണിമാങ്ങ അച്ചാർ.
ആ ആ
പിന്നെ അടുത്തതായിട്ട് കറിനാരങ്ങ വെള്ളയും ചുവപ്പും ഒക്കെ, പിന്നെ പുളിയിഞ്ചിക്കറി, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ ആ
ഓണക്കാലത്ത് ഈ മൂന്നാലഞ്ച് കൂട്ടാണ് കൂടുതലായിട്ട് നമുക്ക് ചിലവാകുന്നത്.
ഇവര് വിശ്രമമില്ലാണ്ട് ജോലി ചെയ്യുന്ന ഒരു ഓണക്കാലത്താണല്ലേ?
പിന്നെ എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാർ സഹപ്രവർത്തകരാണ്.
ഞങ്ങളുടെ മുത്തുകളാ, മുത്തുകള്.
അതെ.
അതെ, ഞാൻ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം സ്വദേശിയുടെ പേര് എല്ലായിടത്തും എത്തിക്കാൻ വേണ്ടിയിട്ട് അത് അണിയറ ശില്പികളായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇവർ.
പിന്നെ എൻ്റെ നമ്മളെ അതിനകത്തൊരു ഭാഗം മാത്രമാണ്. അവരാണ് എല്ലാം നമ്മുടെ ഓളിനോളായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാം അവർ തന്നെയാണ്.
ഇനി ഇനിയിപ്പോ അടുത്ത സെക്ഷൻ എന്താ? ഇത് പാക്ക് ചെയ്ത്
ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലേബലൊട്ടിക്കുക എന്നുള്ളതാണ് ഇനി അടുത്തത്.
ആ
ലേബലൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒട്ടിച്ച് ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കുക.
എടുത്തു വയ്ക്കും.
ആ,
ആ പിന്നെ കൊറിയർ അയക്കാനുള്ളത് അങ്ങനെ അയക്കും.
കൊറിയർ അയക്കാനുള്ള ആൾക്കാർ വിളിക്കുന്നതനുസരിച്ച് ഓർഡർ അനുസരിച്ച് നമ്മൾ കൊടുത്തു വിടും.